ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര 2-1-ന് ഇന്ത്യ കൈവിട്ടിരിക്കുകയാണ്. ഇനി എന്ത് വില കൊടുത്തും ഇതിനു പകരമായി ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യക്ക് നേടിയേ പറ്റൂ. അഞ്ച് മത്സരങ്ങളുടെ ടി20 പരമ്പരയ്ക്ക് ബുധനാഴ്ച നാഗ്പൂരിലാണ് തുടക്കമാവുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യയുടെ അവസാന പടയൊരുക്കം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ലോകകപ്പിന്റെ അതേ ഗൗരവത്തോടെ തന്നെയാവും ടീം ഇന്ത്യ ഈ പരമ്പരയെ നോക്കിക്കാണുക. ലോകകപ്പിലെ അതേ ലൈനപ്പ് തന്നെയായിരിക്കും ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യ ഇറക്കുക. ആദ്യ ട്വന്റി ട്വന്റിയിലെ സാധ്യതാ 11 എങ്ങനെയാവുമെന്ന് നോക്കാം. ഇതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലെത്തുക ലോക ഒന്നാം നമ്പർ വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മയും വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണുമാണ്. ഈ പരമ്പരയിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ലോകകപ്പിലും ഇവർ തന്നെ ടീമിനായി ഓപ്പണിംഗിലെത്തും. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ മാറ്റിയതോടെയാണ് സഞ്ജു ഓപ്പണിംഗിലേക്ക് എത്തിയത്. പരിക്ക് കാരണം മൂന്നാം നമ്പറിൽ തിലക് വർമ്മയുടെ സേവനം ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ലഭിക്കില്ല. ശേഷവും തിലക് വർമ്മയുടെ കാര്യം സംശയത്തിലാണ്. പകരമെത്തിയ ശ്രേയസ് അയ്യർ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടി20 ടീമിൽ മൂന്നാമനായി ഇറങ്ങും. ശേഷം നാലാമനായി പതിവ് പോലെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തും. കഴിഞ്ഞ വർഷം ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനാവാതെ വളരെ മോശം സമയത്തിലൂടെയാണ് സൂര്യകുമാർ യാദവ് കടന്നു പോകുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഏറ്റവും മികച്ച ഫോം വീണ്ടെടുക്കാൻ സൂര്യയ്ക്ക് ലഭിക്കുന്ന അവസാന അവസരം കൂടിയാണ് ഈ പരമ്പര. പിന്നാലെ അഞ്ചാം നമ്പറിൽ സീം ബോളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെ എത്തും. ഇതുവഴി ടീം ഇന്ത്യക്ക് ഇടംകൈ വലംകൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ലഭിക്കും. ദുബെ കഴിഞ്ഞാൽ ആറാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തും. ബാറ്റിംഗിലും ബോളിംഗിലും മിന്നും ഫോമിലാണ് ഹാർദിക് പാണ്ഡ്യ. ശേഷം ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗ് എത്തും. ഈ പരമ്പരയിൽ മിന്നും പ്രകടനം പുറത്തെടുത്താൽ ട്വന്റി ട്വന്റി ലോകകപ്പിലും അദ്ദേഹത്തിന് ഇലവനിൽ സ്ഥാനമുറപ്പിക്കാം. എട്ടാമനായി എത്തുക ഓൾറൗണ്ടർ അക്സർ പട്ടേലാണ്. ബാറ്റിങ്ങും ബോളിങ്ങും ഫീൽഡിങ്ങിലും അദ്ദേഹം ടീമിന് മുതൽക്കൂട്ടാവും. സൂപ്പർ സ്പിന്നറായ കുൽദീപ് യാദവിനെ ടീം ഇന്ത്യ ബെഞ്ചിലിരുത്തിയേക്കും. പകരം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോൾ നൽകുക വരുൺ ചക്രവർത്തിക്കാകും. ചക്രവർത്തിയാകട്ടെ മികച്ച ബോളിംഗാണ് സമീപകാലത്ത് ടി20യിൽ പുറത്തെടുക്കുന്നത്. തുടർന്ന് പ്രധാന രണ്ട് പേസർമാരായി സ്റ്റാർ പേസർ ബുംറയും അർഷ്ദീപ് സിംഗും പ്ലേയിങ് ഇലവനിൽ കാണും.